June ഇരുപത്തിയൊന്ന് വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ. ചെറുപ്പം മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുവരെ അസാധാരണമായ നിഷ്കളങ്കതയിലും വിശുദ്ധിയിലും ജീവിച്ച അലോഷ്യസ് ഗോൺസാഗ കത്തോലിക്കാ സഭയിലെ യുവജനങ്ങളുടെ മധ്യസ്ഥനാണ്. ലൂയിജി ഗോൺസാഗ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഈ വിശുദ്ധൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ വടക്കൻ ഇറ്റലിയിലെ ഒരു പ്രഭു കുടുംബത്തിലെ മൂത്ത മകനായി ജനിച്ചു. ഇറ്റലിയിലെയും സ്പെയിനിലെയും രാജകൊട്ടാരങ്ങളിലെ പ്രധാനികളായിരുന്നു അവൻ്റെ മാതാപിതാക്കൾ. ഭക്തയായ അമ്മ ഡോണ മാർത്തായാണ് ലൂയിജിയെ പ്രാർത്ഥനയും സുകൃതങ്ങളും അഭ്യസിപ്പിച്ചത്. ലൂയിജിയെ ഒരു സൈനിക മേധാവിയാക്കണമെന്നായിരുന്നു പിതാവായ ഫെറൻറ്റിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നാലു വയസ്സുള്ളപ്പോൾ പോലും സൈനിക ക്യാമ്പുകളിലെ പട്ടാളക്കാർക്കൊപ്പം സമയം ചെലവഴിക്കാൻ പിതാവ് അവനെ അയക്കുമായിരുന്നു. സൈനികരിൽ നിന്ന് അവൻ സ്വന്തമാക്കിയ ചില പദപ്രയോഗങ്ങളുടെ പേരിൽ അധ്യാപകർക്ക് അലോഷ്യസിനെ ശാസിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ തെറ്റിനെയോർത്ത് ജീവിതകാലം മുഴുവൻ അവൻ ദുഃഖത്തോടെ അനുതപിക്കുമായിരുന്നു. ഏഴു വയസ്സുള്ളപ്പോൾ മാതാവിനോടും ഈശോയോടുമുള്ള പ്രാർത്ഥനകൾ അലോഷ്യസ് ഭക്തിപൂർവ്വം ചൊല്ലാൻ തുടങ്ങി. ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതിനും വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കുന്നതിനും അവൻ ധാരാളം സമയം ചെലവഴിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് സ്വയം സമർപ്പിച്ചുകൊണ്ട് അലോഷ്യസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: അമ്മേ, എല്ലാ പാപപ്രലോഭനങ്ങളിൽ നിന്നും എന്നെ കാത്തു സൂക്ഷിച്ചാലും. അപ്പോൾ അവൻ ഇങ്ങനെ ഒരു സ്വരം കേട്ടു: മകനെ, നീ ധൈര്യമായിരിക്കുക. ഏറ്റവും ചെറിയ പ്രലോഭനങ്ങളിൽ നിന്ന് പോലും ഞാൻ നിന്നെ സംരക്ഷിക്കും. എൻ്റെ മേലങ്കിക്കുള്ളിൽ നീ എന്നും സുരക്ഷിതനായിരിക്കും. പക്ഷേ സഹനങ്ങൾ നേരിടേണ്ടി വരും. അലോഷ്യസിനെ ആദ്യ കുർബാനയ്ക്ക് ഒരുക്കിയതും അവൻ ആദ്യ കുർബാന നൽകിയതും വിശുദ്ധ ചാൾസ് ബൊറോമിയോ ആണ്. രാജകുടുംബങ്ങളോട് അലോഷ്യസിൻ്റെ കുടുംബത്തിനുണ്ടായിരുന്ന പ്രത്യേക അടുപ്പം കൊണ്ട് രാജകൊട്ടാരത്തിലും അവിടെയുള്ള ആളുകളോടുമൊപ്പം അവന് സമയം ചെലവഴിക്കേണ്ടി വന്നു. അവരുടെ ദുർമോഹങ്ങളും തെറ്റായ ജീവിത രീതിയും മനസ്സിലാക്കിയ അലോഷ്യസ് വിശുദ്ധിയിൽ ജീവിക്കുവാൻ പ്രാർത്ഥനയിലും പരസ്നേഹപ്രവൃത്തിയിലും കൂടുതൽ വ്യാപൃതനായി. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അലോഷ്യസിന് വൃക്കരോഗം പിടിപെട്ടു. ദഹനക്കേടും വിട്ടുമാറാത്ത വേദനയും കാരണം കിടക്കയിൽ തന്നെ കഴിയേണ്ട അവസ്ഥയുണ്ടായി. എന്നാൽ ഇതുമൂലം പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയം ലഭിച്ചതുകൊണ്ട് രോഗാവസ്ഥയെ ഒരു അനുഗ്രഹമായിട്ടാണ് അലോഷ്യസ് കണ്ടത്. ഇന്ത്യയിലെ ഈശോ സഭ മിഷണറിമാരെക്കുറിച്ചുള്ള ഒരു പുസ്തകം അലോഷ്യസ് വായിക്കാനിടയായി. അവരുടെ മിഷൻ അനുഭവങ്ങൾ മനസ്സിലാക്കിയ അലോഷ്യസിന് ഈശോ സഭയിൽ ചേരാൻ ആഗ്രഹമുണ്ടായി. അതിനുള്ള ഒരുക്കമായി പാവപ്പെട്ട ആൺകുട്ടികളെ അവൻ വിശ്വാസം പഠിപ്പിക്കാൻ ആരംഭിച്ചു.
പന്ത്രണ്ട് വയസ്സ് മുതൽ അലോഷ്യസ് ഒരു സന്യാസിയെപ്പോലെ ജീവിച്ചു. ആഴ്ചയിൽ മൂന്ന് ദിവസം റൊട്ടിയും വെള്ളവും മാത്രം കഴിച്ച് ഉപവസിച്ചു. രാത്രിയിൽ തണുപ്പ് സഹിച്ചും എഴുന്നേറ്റ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും സങ്കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്തു. ഈശോ സഭയിൽ ചേരാൻ അമ്മ അനുവദിച്ചെങ്കിലും പിതാവ് കോപാകുലനായി. അദ്ദേഹം അലോഷ്യസിനെ ഇറ്റലിയിലെങ്ങുമുള്ള പ്രാദേശിക ഭരണാധികാരികളെ കാണാനയച്ചു. അവരെപ്പോലെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പദവികളും പ്രവർത്തനങ്ങളും അദ്ദേഹം മകന് നൽകി. അലോഷ്യസിനെ മനസ്സ് മാറ്റുന്നതിന് കുടുംബ സുഹൃത്തുക്കളെയും പുരോഹിതരെ പോലും നിയോഗിച്ചു. എന്നാൽ അവൻ്റെ തീരുമാനം കൂടുതൽ ആഴപ്പെട്ടതേയുള്ളൂ. അവസാനം അലോഷ്യസിന് പതിനെട്ട് വയസ്സായപ്പോൾ പിതാവിൻ്റെ അനുവാദത്തോടെ അവൻ റോമിലെ ഈശോ സഭയിൽ പരിശീലനത്തിനായി ചേർന്നു. അധികാരികളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് അവനവിടെ ജീവിച്ചു. കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത് ഒരു സഹനമായി അവൻ സ്വീകരിച്ചു. ദൈവവുമായുള്ള ഐക്യപ്പെടൽ ആയിരുന്നു അലോഷ്യസിൻ്റെ അഭിനിവേശം. അതെപ്പോഴും അവൻ കാത്തുസൂക്ഷിച്ചു. കൂടുതൽ എളിമയിൽ വളരുവാൻ പാത്രം കഴുകുക, തറ തുടയ്ക്കുക, താമസസ്ഥലം വൃത്തിയാക്കുക തുടങ്ങിയ ജോലികൾ അവൻ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അലോഷ്യസിന് മനസ്സിലായി താൻ താമസിയാതെ മരിക്കുമെന്ന്. തുടർന്ന് കൂടുതൽ ആഴമായ പ്രാർത്ഥനയിലും ധ്യാനത്തിലും അവൻ സമയം ചെലവഴിച്ചു. ഭക്ഷണസമയത്തും ഉല്ലാസ സമയത്തും ആഴമായ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചിരിക്കുന്നതായാണ് കൂട്ടുകാർ അവനെ കണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ ഇറ്റലിയിൽ പ്ലേഗ് പടർന്നു പിടിച്ചു. ഈശോ സഭാ വൈദികർ റോമിൽ ആശുപത്രികൾ ആരംഭിച്ചു. രോഗികളെ കുളിപ്പിക്കുവാനും അവരുടെ കിടക്കകൾ ഒരുക്കാനും അലോഷ്യസ് സഹായിച്ചുകൊണ്ടിരുന്നു. താമസിയാതെ അദ്ദേഹം രോഗിയായി മരണത്തിന് ഒരുങ്ങി. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ സുഖം പ്രാപിച്ചു. എന്നാൽ ചെറിയ തോതിൽ അലോഷ്യസിന് മാസങ്ങളോളം പനിയുണ്ടായിരുന്നു. അതവനെ ക്ഷീണിപ്പിച്ചു. അവൻ പ്രാർത്ഥനയിൽ തുടർന്നു. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം മരിക്കുമെന്ന് അലോഷ്യസിന് മനസ്സിലായി. അലോഷ്യസിൻ്റെ ആത്മീയ പിതാവും കുമ്പസാരക്കാരനുമായിരുന്നു വിശുദ്ധ റോബർട്ട് ബെല്ലിയാർമിൻ. ഒരു ദിവസം അലോഷ്യസ് അദ്ദേഹത്തോട് ചോദിച്ചു, ആർക്കെങ്കിലും ശുദ്ധീകരണ സ്ഥലം കൂടാതെ സ്വർഗത്തിലെത്താൻ കഴിയുമോ? അല്പം ആലോചിച്ചിട്ട് ആ വിശുദ്ധ വൈദികൻ മറുപടി പറഞ്ഞു, തീർച്ചയായും സാധ്യമാണ്, ദൈവത്തിൻ്റെ കൃപയാൽ. തുടർന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ കൃപ മകനെ നിനക്ക് കിട്ടും. ഇത് കേട്ട അലോഷ്യസ് സന്തോഷത്തോടെ ആത്മീയ അനുഭൂതിയിൽ ലയിച്ചു. മരണത്തിനു മുമ്പുള്ള ദിവസങ്ങളിൽ അലോഷ്യസ് ആരോഗ്യവാനായി കാണപ്പെട്ടു. ചില പ്രവർത്തനങ്ങൾക്കായി അടുത്ത പട്ടണത്തിലേക്ക് അവനെ അയക്കാൻ അധികാരികൾ ആലോചിച്ചു. എന്നാൽ അവൻ ഉറപ്പോടെ പറഞ്ഞു, അവൻ്റെ ജീവിതം ഉടനെ അവസാനിക്കും.
മരണദിവസം രാത്രിയിൽ അവൻ തൻ്റെ ആത്മീയ പിതാവിനോട് മരണത്തിനുള്ള പ്രാർത്ഥന ചൊല്ലാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് അവന് യാതൊരു രോഗവും ഇല്ലായിരുന്നു. അർദ്ധരാത്രിയോടടുത്ത് ശരീരത്തിൽ മാറ്റങ്ങൾ വരികയും അങ്ങനെ ജനുവരി ഇരുപത് അർദ്ധരാത്രിയിൽ അലോഷ്യസ് ഗോൺസാലസ് സ്വർഗത്തിലേക്ക് പറന്നുയരുകയും ചെയ്തു.